ഏട്ടനിന്ന് രാത്രി ചോറ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല സമയമുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ ഇട്ട് അവനെ കുളിപ്പിച്ച് സെറ്റാക്കി അവന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തൊരു മൂലക്കിട്ടിരുത്തി. അപ്പോഴത്തേക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി വന്ന് എനിക്ക് ചോറും സാമ്പാറും ഒക്കെ വെച്ചത്. എന്താണെന്നറിയില്ല, ഞാനും സാമ്പാറും കൂടെ അങ്ങോട്ട് സെറ്റ് ആവാറില്ല കേട്ടോ. അതുകൊണ്ട് ചേച്ചി കേട്ടോ എനിക്ക് സാമ്പാർ വെച്ചിരുന്നേ. അങ്ങനെ ഞാൻ അവിയലിനുള്ള കഷ്ണമൊക്കെ വേഗം കുക്കറിലാക്കി അങ്ങ് അടുപ്പത്ത് കയറ്റി. എന്നിട്ടിരുന്ന് കാന്താരി മുളകിന്റെ തണ്ട് പറിക്കുക കേട്ടോ. കാരണം എന്റെ ഭർത്താവിന് കാന്താരി മുളകിന്റെ തണ്ടിട്ട് മെഴുക്കുവരട്ടി കൊടുത്താൽ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനത് പറിച്ചതിന് ശേഷമാണ് മെഴുക്ക് പുരട്ടാറ്. പിന്നെ അവന് ദോശ ചുട്ട് കൊടുത്തു ഉച്ചയ്ക്ക്. അവനും കഴിച്ചു ഞാനും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ അവിയലിന് അരപ്പരച്ച് അതും അങ്ങ് അവിയലിൽ ചേർത്ത് കുറച്ച് തൈര് ചേർത്ത് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് അവിയലങ്ങ് സെറ്റാക്കി മാറ്റി വെച്ചു. എന്നിട്ട് മെഴുക്കുവരട്ടിക്കുള്ളതും വെച്ചിട്ട് ഞാൻ കുറച്ച് കൊഞ്ച് തേങ്ങാപ്പാലൊഴിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം അതിനുള്ളതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി ചട്ടി വെച്ച് ദേ തേങ്ങാപ്പാലൊഴിച്ച് കറി വെക്കാൻ പോവാണ്. ഇതിന്റെ റെസിപ്പി ഞാൻ ലോങ് വീഡിയോ ആയിട്ട് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വേണ്ടവർ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ കൊഞ്ചൊക്കെ ഇട്ട് അത് അടച്ച് വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ട് എന്റെ ബാക്കി പരിപാടികളായ ക്ലീനിങ് പരിപാടിയിലേക്ക് പോയി. പാത്രം കഴുകൽ, ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you.